ജീവിതയാത്രയിലെ പ്രതിസന്ധികളിൽ വഴിതെളിക്കാൻ ചിലർ വരും. Kerala രാഷ്ട്രീയത്തിലെ തന്ത്രജ്ഞനായ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെയൊരു ആളുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ വഴികാട്ടിയെ കാണാൻ തിരക്കെല്ലാം കുഞ്ഞാലിക്കുട്ടി മാറ്റിവെച്ചു. ജാനകി ടീച്ചറെക്കുറിച്ച് എപ്പോഴും വാചാലനാകാറുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇന്ന് രാഷ്ട്രീയ Kerala ത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ വഴിത്തിരിവിന് പ്രചോദനമായത് ജാനകി ടീച്ചറാണ്. ജാനകി ടീച്ചറും പി കെ കുഞ്ഞാലിക്കുട്ടിയും വീണ്ടും കണ്ടുമുട്ടി. ടീച്ചറുടെ എൺപത്തിനാലാം പിറന്നാൾ ദിനത്തിൽ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പ്രിയ ശിഷ്യൻ എത്തി സ്നേഹസമ്മാനവുമായി.
ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വ സാധാരണമായിരുന്നു. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്, പക്ഷേ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിങ് പോയിൻ്റാണ് എന്ന് ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ ജാനകി ടീച്ചറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നും ടീച്ചറുടെ പേര് ഓർത്തു, ടീച്ചറെ ഓർത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ഞാൻ അത് പറയാണ്.
പാതി വഴിയിൽ നിന്നു പോകുമായിരുന്ന പഠനം മുന്നോട്ടു പോകാനുള്ള കാരണം ജാനകി ടീച്ചറുടെ വാക്കുകളായിരുന്നെന്ന് കുഞ്ഞാലിക്കുട്ടി ഒരിക്കൽ കൂടി ഓർത്തു. അങ്ങനെ കുഞ്ഞാലിക്കുട്ടി വേങ്ങര ഹൈസ്കൂളിലെ ആ പഴയ ഒൻപതാം ക്ലാസ്സുകാരനായി. പ്രിയ ശിഷ്യനെ ഏറെ നാളുകൾക്ക് ശേഷം കണ്ട ടീച്ചർക്കും വാക്കുകൾ ഇടറി.
എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. എൻ്റെ എംപ്ലോയ്മെൻറ്റ് ജീവിതകാലത്ത് വേങ്ങര എട്ടാം കല്ലുങ്ങലെന്ന് പറയുമെന്ന് അന്ന് ഒരു പാറപ്പുറത്ത് ഒരു എൽ ഷേപ്ഡ് ബിൽഡിങ് അത്രയേ ഉള്ളൂ. അന്നത്തെ കുട്ടിയാണ്. അപ്പോൾ സമയമില്ലാത്തൊരു സമയം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അതിനെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
എന്നും തന്റെ വാക്കുകളിൽ കുഞ്ഞാലിക്കുട്ടി ചേർത്ത് വെക്കാറുള്ള അധ്യാപികയാണ് ജാനകി ടീച്ചർ. E channel Malappuram.
Al Salama eye hospital, hospital road, Perinthalmanna.